എന്താ അച്ഛാ തൂണിന്മേൽ ചന്തത്തിൽ ചാഞ്ചാടുന്നു? എന്താ അച്ഛാ തൂണിന്മേൽ ചന്തത്തിൽ ചാഞ്ചാടുന്നു? എണ്ണീടും ഞാനൊന്നല്ല, നിറങ്ങൾ മൂന്നതിലുണ്ടല്ലോ. എണ്ണീടും ഞാനൊന്നല്ല, നിറങ്ങൾ മൂന്നതിലുണ്ടല്ലോ. ചുവപ്പും പച്ചയും അതിനിടയിൽ വെള്ളയുമൊന്നിച്ചുണ്ടല്ലോ. ചുവപ്പും പച്ചയും അതിനിടയിൽ വെള്ളയുമൊന്നിച്ചുണ്ടല്ലോ. കാറ്റത്തുണ്ടതു പാറുമ്പോൾ കാണാനെന്തൊരു രസമച്ചാ. കാറ്റത്തുണ്ടതു പാറുമ്പോൾ കാണാനെന്തൊരു രസമച്ചാ. നടുവിലെ വട്ടം വീണെങ്കിൽ നന്നായി ഞാനതുരുട്ടിയിടും. നടുവിലെ വട്ടം വീണെങ്കിൽ നന്നായി ഞാനതുരുട്ടിയിടും. നമ്മുടെ ഭാരതമാതാവിൻ ധർമ്മക്കൊടിയിതു പൊന്മകനെ. നമ്മുടെ ഭാരതമാതാവിൻ ധർമ്മക്കൊടിയിതു പൊന്മകനെ. എന്താ അച്ഛാ തൂണിന്മേൽ ചന്തത്തിൽ ചാഞ്ചാടുന്നു? എന്താ അച്ഛാ തൂണിന്മേൽ ചന്തത്തിൽ ചാഞ്ചാടുന്നു? നമ്മുടെ ഭാരതമാതാവിൻ ധർമ്മക്കൊടിയതു പൊന്മകനെ. നമ്മുടെ ഭാരതമാതാവിൻ ധർമ്മക്കൊടിയതു പൊന്മകനെ.